എങ്ങനെ ചിരിക്കാതിരിക്കും? ഡോണൾഡ് ട്രമ്പിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നേ പറഞ്ഞതാരാന്നറിയാമോ? വൈറ്റ് ഹൗസിൽ പോയി ഡിന്നർ കഴിച്ച ആളുകൾ. പിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, ട്രംപ് ആള് ശരിയല്ല. ട്രംപ് നോബൽ സമ്മാനത്തിന് റെക്കമെൻഡ് ചെയ്തതും പിന്നെ അത് അവസാനിപ്പിച്ചത് ട്രംപാണെന്ന് സമ്മതിച്ചതൊക്കെ വൈറ്റ് ഹൗസിൽ പോയി ഡിന്നർ കഴിച്ചൊക്കെ വെറുതെ ആയി എന്നാ പറയുന്നത്. ട്രംപിനെ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളില്ല, അതൊക്കെ സത്യം തന്നെയാണ്. അത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുമ്പോൾ നമ്മൾ ചിരിച്ചു പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, കൊണ്ടു നടന്നത് നീയെ ചാത്താ കൊണ്ടേ, അങ്ങനത്തെ ഒരു നമ്മുടെ മലയാളത്തിലൊക്കെ പറയില്ലേ, ആ ഒരു സെറ്റപ്പാണ് പാകിസ്ഥാൻ. ട്രംപ് അയാളുടെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പാകിസ്ഥാനെ കൂട്ടുപിടിച്ചെന്നും പറഞ്ഞിട്ടു പാകിസ്ഥാനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞാൽ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ, ഏറ്റവും മഹത്തരമായ പൈതൃകം പേറുന്ന ഈ ഒരു രാജ്യത്തെ പിണക്കിക്കൊണ്ട് അമേരിക്ക പാകിസ്ഥാൻ താൽക്കാലിക ലാഭത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ പാകിസ്ഥാനുമായി എന്നും കൂട്ടുകൂടുമെന്ന് വിചാരിച്ചു ഒരിക്കലുമില്ല. അതിന് കാരണങ്ങൾ പലതാണ്. നമ്മുടെ പോപ്പുലേഷൻ, ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് തന്നെ ഇന്ത്യയാണ് അമേരിക്കയുടെ കണ്ണിൽ. അതൊക്കെ വേറെ, അതിന്റെ മെറിറ്റിലേക്കും ഡീമെറിറ്റിലേക്കൊന്നും നമ്മളിപ്പോ പോകുന്നില്ല. പക്ഷേ ചിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബലൂചി ബലൂചിസ്ഥാൻ മേഖലയിൽ കുറെ ധാതുലവണങ്ങളുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞ് അമേരിക്കയിൽ പോയിട്ട് പറഞ്ഞ് അവിടുത്തെ ഡിന്നറൊക്കെ കഴിച്ച് ഇവിടെ വന്ന്, അതായത് അമേരിക്കയുടെ സ്പേസ് ടെക്നോളജിക്കും അവരെ യുദ്ധ സാമഗ്രികൾ ഉണ്ടാക്കാനും അവരെ ഭാവിയിലേക്ക് വേണ്ട കുറെ സാധനങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള കുറെ ധാതുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, പാകിസ്ഥാൻ എന്നും തലവേദനയാണ് ബലൂചിസ്ഥാൻ മേഖല. ആ ഒരു മേഖല അമേരിക്ക വരെയാണെങ്കിൽ ആ ബലൂച്ച് പോരാളികളുടെയൊക്കെ ആ ഒരു ഇത് തടയാനൊക്കെ സാധിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവരങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ത്യയുമായി ഒരു വ്യാപാര കരാർ അമേരിക്ക ഒപ്പിടുകയുണ്ടായി. ആ വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിൽ വന്നതോടുകൂടി ഒരു വലിയ ഡീലാണ് അവിടെ നടന്നിരിക്കുന്നത്. അമ്പത് ശതമാനം ഇന്ത്യക്ക് അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത് നേരെ പതിനെട്ട് ശതമാനമായി. പക്ഷെ പാകിസ്ഥാൻ ഇപ്പോഴും പാകിസ്ഥാന്റെ പ്രൊഡക്ട്സിന് ഇപ്പോഴും യു എസ് യു എസ് അതായത് United States of America, American ഐക്യനാടുകൾ ഇപ്പോഴും വാങ്ങുന്ന അല്ലെങ്കിൽ ചുമത്തുന്നത് പത്തൊമ്പത് ശതമാനം തീരുവയാണ്. അപ്പൊ പാകിസ്ഥാൻ മാധ്യമങ്ങളും പ്രതിപക്ഷ അതേപോലെ തന്നെ ഇന്ത്യയുമായി ഇത്ര വളരെ ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ചത് പാകിസ്ഥാനെ കൂടെ അതിന് അത്തരത്തിലുള്ള സംഭവം പാകിസ്ഥാനായിട്ട് അമേരിക്ക ഒപ്പുവെച്ചിട്ട് പോലുമില്ല. അപ്പൊ ട്രംപിനെ വിശ്വസിച്ച ഷെഹ്ബാസ് ഷെരീഫും അസിം മുനീറും അസല് മണ്ടന്മാരായി എന്ന് തന്നെയാണ് പാകിസ്ഥാൻ മീഡിയാസും പ്രതിപക്ഷ പാർട്ടികളും പറയുന്നതും എഴുതും. വെറുതെ ഏതായാലും ട്രംപിനെ ഈ പറഞ്ഞ ആളുകൾ തള്ളി പറഞ്ഞു. നിങ്ങൾക്ക് ഇതിന്റെ വിവരങ്ങൾ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ സെറ്റ് മനസ്സിലാവും. അപ്പൊ അതൊന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു പോയതാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനലിലെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാത്രം, വലിയ സെറ്റപ്പ് ഒന്നുമില്ല, വെറുതെ വന്നിട്ട് സംസാരിക്കുന്നുള്ളൂ. പക്ഷെ എന്ത് വന്നാലും എന്തെങ്കിലും ഒരു ഇൻഫോർമേറ്റീവ് ഒക്കെ ആയിട്ടുള്ള സംഭവം ഉണ്ടാകും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കൂ, പറ്റില്ലെങ്കിൽ വേണ്ട. ഓക്കെ, ഇത്ര നേരം ആരെങ്കിലും കാണുന്നുണ്ടോ എന്നറിയില്ല. അപ്പൊ ഗുഡ് നൈറ്റ്, അടുത്ത വീഡിയോയിൽ കാണാം.